കടമെടുക്കാനുള്ള പരിധി ഉയർത്തിയെങ്കിലും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി തീരുന്നേയില്ല, ഒഴിയുന്നില്ല. തുടർച്ചയായ അവധി കാരണം കടപ്പത്രങ്ങളുടെ ലേലം അടുത്തയാഴ്ച നടക്കില്ല. ഡിസംബർ മുതലുള്ള ചെലവുകളുടെ ബില്ല് മാറാനുള്ളതിനാൽ 13,600 കോടി കൊണ്ട് പ്രതിസന്ധി മറികടക്കാനാവില്ല എന്നാണ് ധനവകുപ്പിന്റെ നിലപാട്.
13,600 കോടി കൂടി കടമെടുക്കാൻ സുപ്രീം കോടതി സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ട്രഷറിയിൽ പണമെത്താൻ ഇനിയും ഏറെ വൈകും. കടമെടുക്കാവുന്ന തുകയുടെ വിശദാംശങ്ങൾ കേന്ദ്രം റിസർവ് ബാങ്കിനെയും സംസ്ഥാനത്തെയും രേഖാമൂലം അറിയിക്കണം. ഇതിനുശേഷം മാത്രമേ സംസ്ഥാനത്തിന് ലേലത്തിനായി വിജ്ഞാപനം പുറത്തിറക്കാൻ കഴിയൂ. നിലവിൽ എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് സംസ്ഥാനങ്ങളുടെ കടപ്പത്ര ലേലം നടക്കുന്നത്. നാളെ മുതൽ തുടർച്ചയായ അവധികളായതിനാൽ നടപടികൾ പൂർത്തീകരിച്ച് അടുത്ത ചൊവ്വാഴ്ച ലേലം നടത്താൻ കഴിയില്ല. 19-ന് മാത്രമേ കടപ്പത്രങ്ങളുടെ ലേലം നടക്കുകയുള്ളൂ. ഈ തുക ട്രഷറിയിലെത്താൻ ദിവസങ്ങളെടുക്കും. മാത്രമല്ല, 13,600 കോടി കൊണ്ട് പ്രതിസന്ധി മറികടക്കാൻ കഴിയില്ലെന്നാണ് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ഡിസംബർ മുതലുള്ള ബില്ലുകൾ കുടിശ്ശികയാണ്. ഇതുൾപ്പെടെ നൽകണമെങ്കിൽ കഴിഞ്ഞ മാർച്ച് ചെലവഴിച്ച 22,000 കോടിയേക്കാൾ കൂടുതൽ തുക വേണ്ടിവരും. ഏപ്രിൽ ആദ്യം ശമ്പളവും പെൻഷനും നൽകാനായി 5,000 കോടി മാറ്റിവെക്കണം. ഇതെല്ലാം ചേർത്ത് മാർച്ചിലെ ചെലവ് 26,000 കോടിയായി ഉയരുമെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. VA Girish, 24, Thiruvananthapuram.